ഈ വീഡിയോ കിട്ടിയതിന് ശേഷം അതിൽ unni mukundan Vipin Kumar എന്ന് പറയുന്ന പാവപ്പെട്ടവനെ അടിച്ചെന്നുണ്ടെങ്കിൽ ഞാൻ മലയാള സിനിമയിൽ അഭിനയം നിർത്താം. സീരിയസ്ലി.
Wow, beautiful. അതായത് വെല്ലുവിളിയാ. ഞാൻ അയാളെ തല്ലി എന്ന് അയാൾ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മലയാള സിനിമയിൽ നിന്ന് പോകുന്നതാണ്. കാരണം കന്നഡ, തെലുങ്ക്, മറാഠി, ഗുജറാത്തി അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ആൾക്ക് ചാൻസ് ഉണ്ട്, തമിഴിലും ഉണ്ട്. പിന്നെ മലയാള സിനിമ ഇല്ലെങ്കിലൊന്നും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ആൾ തീരുമാനിക്കുകയാണ്. അതൊന്നും കൂടാതെ അദ്ദേഹത്തിന്റെ സംശയ അടിസ്ഥാനത്തിൽ ഇപ്പൊ മാറ്റി നിർത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരാൾ അങ്ങനെ തല്ലിയിട്ടില്ലെങ്കിൽ തല്ലി എന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തല്ലി എന്ന് പറയുന്ന ആശുപത്രിയിലൊക്കെ പോയിട്ട് ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പലപ്പോഴും പല ആളുകളെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കേസിന് ശക്തമാക്കാൻ വേണ്ടി കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു C C T V camera footage ഇറങ്ങി എന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതിൽ പല ആളുകളും പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറ ഉള്ളിടത്ത് കൂടെ തോളത്ത് കൈയിട്ട് കൊണ്ടുപോയി പിന്നെ അവിടുന്ന് അടിച്ചിട്ടുണ്ടാവാൻ സാധ്യത ഇല്ലേ എന്നുള്ളത്. അദ്ദേഹത്തിന് മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചു, കണ്ണടഞ്ഞ് പൊട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും unni mukundan ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഊളത്തരായിപ്പോയി എന്നുള്ള എനിക്ക് പറയാനുള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നരിവേട്ട എന്ന സിനിമ നല്ലതാണ് എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയെ, അദ്ദേഹത്തിന്റെ മാനേജർ ആണെന്നാണ് പറയുന്നത്, ആ ഒരു വ്യക്തിയെ മർദ്ദിക്കണമെങ്കിൽ അല്ലെങ്കിൽ വഴക്ക് പറയണമെങ്കിൽ എന്തായിരിക്കും ഇതിന്റെ മോട്ടീവ്? തീർച്ചയായിട്ടും ഒരു തമ്പുരാൻ മനോഭാവം ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് അടിയന്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോയിലൂടെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. ഒന്ന് കണ്ടോക്കി.
ഇപ്പൊ ഇതിന്റെ മുകളിൽ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ ദയവ് ചെയ്ത് എപ്പോഴെങ്കിലും എന്നെ കുറിച്ച് നിങ്ങൾ വാർത്തകൾ വരികയാണെങ്കിൽ ഒരു കൺസിഡറേഷൻ എനിക്ക് തരണം. എന്നെ ക്രിമിനലായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യരുത്. എല്ലാ വർഷം ഓരോ പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിട്ട് എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര പാടാണ്.
ഉഫ്, ചെയ്തു വെക്കണ നിങ്ങളല്ലേ. നിങ്ങൾ ചെയ്തു വെക്കുന്നതിന് നിങ്ങൾ തന്നെയല്ലേ അനുഭവിക്കേണ്ടത്. അതിപ്പോ വന്ന് എല്ലാ വട്ടവും എനിക്കിങ്ങനെ വന്നിരുന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന വീഴ്ചകളാണല്ലോ. സോഷ്യൽ മീഡിയയിലൂടെ നമ്മളൊരു കാര്യങ്ങളാണ് ഇപ്പൊ അറിയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും ചിലപ്പോൾ കണ്ടെന്നൊന്നും വരില്ല, അല്ലെ? ചില ഭാഗങ്ങൾ കണ്ടാ ഇത് അത് തന്നെ. unni mukundan ഇപ്പൊ സമാജം സ്റ്റാർ ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്. സമാജം സ്റ്റാർ ആ പദവി അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ആർ എസ് എസ്കാരനാണ്, ബി ജെ പിക്കാരനാണ്, ബി ജെ പി ഭയങ്കര അനുഭവമുള്ള ആളാണ്. അതൊക്കെ തുറന്നും പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരാളെയും ഭയവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആർജവത്തോടു കൂടി തന്നെയാണ് അതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ടും അദ്ദേഹത്തിനോട് ആളുകൾക്ക് വിയോജിപ്പുണ്ടാവും. ഒരു നടൻ എന്ന രീതിയിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ആക്ടിങ് ഇഷ്ടാവും, ചില ആളുകൾക്ക് ഇഷ്ടമാവണമെന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ ചില സിനിമകളുടെ ആക്ടിങ് ഇഷ്ടമായിട്ടുള്ളൂ, ചില സിനിമകൾ എനിക്കും വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ആ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള ആക്ടിങ് അല്ല അദ്ദേഹത്തിന്റെ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ.
ഈ ഈ സിനിമ ഉണ്ടാക്കിയത് സിനിമയിൽ ആകെ ഒരു പാസിങ് എന്താ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് പോയപ്പോൾ എസ് ഡി പി ഐയുടെ ആംബുലൻസുകൾ എത്ര സിനിമകളുണ്ട്.
എസ് ഡി പി ഐയുടെ ആംബുലൻസുകളുള്ള എത്ര സിനിമകളുണ്ടെന്ന് എനിക്കറിയില്ല. ഇതുവരെ ഒരു സിനിമയിലും ഞാൻ കണ്ടിട്ടില്ല. സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് അതിലൂടെ കടന്നു പോയത് കൊണ്ട് അത് എന്താണ് എല്ലാവരും ഇവിടെ സിനിമ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ആ സിനിമ നമുക്ക് എല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ? ആ ഒരു സിനിമയിലൂടെയാണ് ആള് ഒന്ന് സമാജ സ്റ്റാറിലേക്ക് എത്തി നിൽക്കുന്നതും ഒരുപാട് സമാജ സ്റ്റാർ അവാർഡുകൾ വാങ്ങിക്കൂട്ടുന്നതും. സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് ഒരു സിനിമയിൽ കാണിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ അത് ന്യായീകരിച്ച് മെഴുകി നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ പേര് മാറ്റിയിട്ട് സംഘി എന്നാക്കാൻ എല്ലാവർക്കും കൊണ്ട് പ്രേരിതമാക്കിയത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഭാഗത്ത് തന്നെ മിസ്റ്റേക്കാ. നമ്മൾ അഭിനയിക്കുന്നു, അഭിനയം കഴിഞ്ഞ് ഒഴിവാക്കുന്നു, പോട്ട് അവരെന്ത് തേങ്ങാച്ച പറയട്ടെ എന്ന് ചിന്തിക്കുന്നതിന്റെ അപ്പുറം വന്ന് സംസാരിക്കാൻ വന്നപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ ഒരു പണി കിട്ടിയെന്നുള്ളതാ, ഏറിപ്പോയത് എന്നുള്ളതാ. മിണ്ടാതിരുന്ന കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇപ്പോഴും മിണ്ടിയത് എസ് ഡി പി ഐയുടെ പേരുള്ള വണ്ടികളില്ലേ എന്നുള്ളതാ. അപ്പോഴും പറഞ്ഞില്ല സി പി ഐ എമ്മിന്റെ വണ്ടികളില്ലല്ലോ, കോൺഗ്രസിന്റെ വണ്ടികളില്ലല്ലോ എന്നുള്ളത്. അപ്പൊ സേവാഭാരതി എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ സംഘടനയുടെ മോട്ടീവും അവരുടെ ആ ഒരു സ്വഭാവം എന്താന്ന് വ്യക്തമായിട്ട് ആൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് എസ് ഡി പി ഐ എന്ന് പറയുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ അതിൻ്റെ ഉള്ളില് ഒരു സംഗീസം ഇല്ലേ? ഇല്ലേ? ഉണ്ട്.
ഞാൻ പറയാണ് ജസ്റ്റ് എക്സാമ്പിൾ. ഞാൻ ഇനി സേവാഭാരതി എസ് ഡി പി ഐയിലേക്ക് കൊണ്ടുപോകണ്ട, ഞാൻ പറഞ്ഞു വരികയാണ്. രണ്ടാമത്തെ പടം ഷഫീഖിനെ സന്തോഷം ചെയ്തപ്പോൾ പിന്നെയും ഓ അവൻ എന്നാ പിന്നെ മുസ്ലിം ഫാമിലീസിനെ കയ്യിലെടുക്കാൻ സിനിമ എടുക്കാൻ. മാളികപ്പുറം ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് അവൻ അതെന്താ മാളികപ്പുറം?
എന്റെ പൊന്നു മോനെ, മാളികപ്പുറം നീ സംഘികളെ സൂചിപ്പിക്കാൻ ചെയ്താന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ തന്നെ തന്നെ നിങ്ങൾ പറഞ്ഞതുമാണ്. ഇനി അതിൽ കിടന്ന് മെഴുകിയിട്ട് ഒരു കാര്യമില്ല. ഇനി മെഴുകേണ്ട കാര്യം അതൊക്കെ ബിസിനസ്സാണ്, നിങ്ങൾ തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞതാ. ഇതൊക്കെ ബിസിനസ്സാണ്, ആത്മീയത പോലും ബിസിനസ്സാണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ എസ് ഡി പി ഐനെ കണക്ട് ചെയ്തത് നീ തന്നെയാണെന്ന് നീ പറയാം. ഇനിയിപ്പോ അത് കണക്ട് ചെയ്യേണ്ടെന്നുള്ളത്. വാവിട്ട വാക്ക് കൈവിട്ട ആയുധം തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് തല്ലി എന്ന് തന്നെ കോടതിയിലാണ് ഇനി തെളിയിക്കേണ്ടത്. ക്യാമറ ഇല്ലാത്ത ഭാഗത്തേക്കാണ് വലിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. നിങ്ങൾ തന്നെ തെളിയിക്കേണ്ടി വരും. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ നോക്കുമ്പോൾ പോലും നിങ്ങളുടെ വാക്കിൽ നിന്ന് വരുന്ന കുറെ അബദ്ധങ്ങൾ കാരണം നിങ്ങൾ വീണ്ടും ഏറിപ്പോകുന്നു എന്നുള്ളതാണ്. അവിടെ മുസ്ലിങ്ങളെ വേണ്ട, എന്തിനാണ് അതിന്റെ ആവശ്യം എന്നുള്ളത്? ഒരു കാര്യമില്ലല്ലോ. ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി പറയേണ്ട കാര്യങ്ങളേ അല്ല അത്. ഇതാണ് കുഴപ്പം. മനസ്സിന്റെ അകത്ത് അത് കിടക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും, വെളിയിലേക്ക് ചാടും.
ഞാൻ ഇന്ന ആക്ടറെ അടിക്കാൻ കിട്ടാത്തതുകൊണ്ട് എന്നെ അടിച്ചു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്ന ആക്ടറുള്ള ദേഷ്യമാണ് എന്നോട് തീർത്തതെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഞാൻ അത് അവരെ തമ്മിൽ തെറ്റിച്ചിട്ട് ഞാൻ ആ പേരെടുത്ത് പറയാത്തത് എനിക്ക് എല്ലാവരോടും സൗഹൃദമുള്ളവരാണ്. വെറുതെ ഒരാളെ എടുത്ത് പേരടിക്കേണ്ട കാര്യമില്ല. ഞാൻ വളരെ അടുത്ത സൗഹൃദം പാലിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പം ഇവർ തമ്മിൽ ഒരു പ്രശ്നമുണ്ടെന്ന് ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എനിക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇവരെ തമ്മിൽ തെറ്റിച്ചിട്ട് എനിക്കെന്താണ് നേട്ടം? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്കറിയില്ല എന്റെ പൊന്നു മോനെ. നിങ്ങളൊക്കെ ഇപ്പൊ കാണുന്നത് ഞങ്ങൾ, അല്ലാതെ ഞങ്ങൾ കാലങ്ങളായിട്ട് കാണുന്നത്. unni mukundan നമുക്കറിയാം. ഉണ്ണിമുകുന്ദന്റെ മാനേജർ ആയിരുന്നു നിങ്ങളെന്ന് പറയുന്നു, മാനേജർ അല്ല എന്ന് unni mukundan പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലി എന്ന് പറയുന്നു. നരിവേട്ട എന്ന സിനിമയെ നല്ലത് പറഞ്ഞപ്പോ സമാജ സ്റ്റാർ അത് ഇഷ്ടപ്പെട്ടില്ല, അതിന് നിങ്ങളെ അത് റിമൂവ് ചെയ്യാൻ പറയുന്നു, നിങ്ങൾ കേൾക്കുന്നില്ല, നിങ്ങളെ തല്ലുന്നു എന്നൊരു കാര്യമാണ് പറഞ്ഞു വന്നത്.
നിങ്ങളുടെ അകത്ത് കിടക്കുന്ന ഈ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് അത് നിങ്ങൾക്കേ അറിയുള്ളൂ. നിങ്ങൾ നുണ പറയുന്നുണ്ടോന്നോ നിങ്ങൾ സത്യമാണോ പറയുന്നതെന്നൊക്കെ അത് നിങ്ങൾ ഇനി കോടതിയിലാണ് തെളിയിക്കേണ്ടത്. ഇനിയും ഇങ്ങനെ കിടന്നിട്ട് മെഴുകുന്നത് അത്ര ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഇതിന്റെ ഉള്ളിലല്ലെങ്കിലും ചീറ്റിപ്പൊട്ടലും കാര്യങ്ങളൊക്കെ കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്, അത് നമുക്കറിയാം. ഈ തമ്പുരാക്കന്മാർക്ക് എപ്പോഴും ചില കാര്യങ്ങൾ നന്നായിട്ട് കൊള്ളും അല്ലെങ്കിൽ പൊള്ളും. നരിവേട്ട ചില തമ്പുരാക്കന്മാർക്ക് പൊള്ളി, എന്തിനാണത് പൊള്ളിന്നറിയില്ല. കോൺഗ്രസ്സുകാരൊന്നും വേണ്ടിയിട്ടില്ല. എന്നാൽ കൃത്യമായി കോൺഗ്രസിനെ എതിരെയുള്ള ഒരു സിനിമയായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. എന്നിട്ട് പോലും കോൺഗ്രസ്സുകാരതൊരു ചരിത്രമാണ്. ചരിത്രത്തെ എത്ര മൂടി വെച്ചാലും ഒരു കാര്യമില്ല, അത് പുറത്തേക്ക് വരും. വരേണ്ടത് വരട്ടെ. ഏതൊരു കാലഘട്ടത്തിലും ഒരു ഇരുണ്ട കാലഘട്ടം ഉണ്ടാവും. ആ ഇരുണ്ട കാലഘട്ടം പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു തെറ്റില്ല എന്നുള്ള ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല സംഘികൾക്കുള്ളത് എന്നുള്ളതാണ്. സംഘികൾക്ക് ഇതിൽ എന്താണ് സ്ഥാനം, എവിടെയാണ് സ്ഥാനം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്നാൽ പോലും നരിവേട്ട എന്ന സിനിമയെ അവരിങ്ങനെ ആക്രമിക്കുന്നത് എന്തുകൊണ്ടാ? ആദിവാസികളോട് അവർക്കുള്ള ഒരു വിദ്വേഷം കൊണ്ടാവാം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
പിന്നെ അവർ തമ്മിൽ സ്ട്രീറ്റ് ഫൈറ്റ് നടത്തുന്നതാണ്, അവർ തമ്മിൽ ഭയങ്കര സംഘർഷം നടക്കുന്നതിൻ്റെ ബാക്കിപത്രമാണ് ഞാനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഇഷ്യൂവിന് ശേഷം ഞാൻ എന്നോട് എന്നെ ടോവിനെ വിളിച്ചിട്ടുണ്ട്. ടോവിനോ ഓസ്ട്രേലിയയിലാണ് ആക്ച്വലി. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും എന്നോട് എന്നെ കൺസോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ട്രോമയിൽ വളരെ സപ്പോർട്ടീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം എല്ലാവരോടും ഫ്രണ്ട്ഷിപ്പ് പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഇതിങ്ങനൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായ അനുഭവം, എനിക്ക് അദ്ദേഹം കൊണ്ടുള്ള അനു പ്രശ്നമല്ല, മനസ്സിലായില്ലേ? എനിക്ക് ഇത് ഉണ്ണിയായിട്ടുള്ള പ്രശ്നം.
അതായത് ടൊവിനോ തോമസിന് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ആളുകളെ സഹായിക്കാൻ ഇറങ്ങിയല്ലോ. ആ സമയത്ത് അദ്ദേഹത്തിനിട്ടൊരു പേരാണ് പ്രളയം സ്റ്റാർ എന്നുള്ളത്. അത് നമ്മളെ മലയാളികളുടെ പ്രത്യേകതയാണ്. ചില കാര്യങ്ങൾ ഹീറോ ആവാൻ വേണ്ടി മനഃപൂർവ്വം ഇറങ്ങി വരുന്നതാണെന്ന് പറയും. ചില ആളുകൾ അനാവശ്യമായി ചാപ്പ കുത്തും. ഇവിടെ ചാപ്പ കുത്തപ്പെട്ടിട്ടുള്ള ഈ unni mukundan ഉണ്ടല്ലോ, ഈ unni mukundan പല സ്റ്റേജുകളിലും തുറന്നു പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ ചാപ്പ ആണ് കൃത്യമായിട്ട് ചാർത്തി കൊടുത്തിട്ടുള്ളത്. ടോവിനെ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തും. ടോവിനെ അതിനെ പ്രതികരിച്ച രീതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സ്വന്തം വീട്ടിൽ വെള്ളം കയറുമ്പോൾ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണോ? സ്വന്തം കൂട്ടുകാരുടെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ, അയൽവാസിയുടെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ ഞാൻ വീട്ടിൻ്റെ അകത്തിരുന്ന് ടി വി കണ്ടിരിക്കുകയാണോ വേണ്ടത്? ഞാൻ സഹായിക്കാൻ ഇറങ്ങ വേണ്ടത്? ഞാൻ ഒരു മനുഷ്യനല്ലേ എന്ന് ചോദിച്ചത്. അതോടുകൂടി പ്രളയം സ്റ്റാർ എന്ന പേര് അവിടുന്ന് മാഞ്ഞു കിട്ടി. പക്ഷെ സംഘിപ്പട്ടം കെട്ടിയ unni mukundanന്റെ പേരിൽ നിന്നത് മാറാത്ത എന്തുകൊണ്ടാ വെച്ചാൽ ഇപ്പൊ ഈ പറഞ്ഞ പൊട്ടത്തരം കണ്ടില്ലേ, എസ് ഡി പി ഐയുടെ ആംബുലൻസുകൾ എത്രയോ സിനിമകളിൽ ഇല്ലേ എന്നുള്ളത്. ഞാനതിവിടെ കൂട്ടി വെക്കേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാന്ന് അറിയാം. എന്നിട്ട് പോലും അദ്ദേഹം അത് പറയുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം. ഒരു കേസ് കൊടുത്തതിന് ശേഷം അദ്ദേഹം ആരോപിക്കുന്നതാണ് ഇതൊക്കെ. ആദ്യം മാനേജർ അല്ല എന്ന് പറഞ്ഞു. മാനേജർ അല്ല എന്ന് പറയുമ്പോൾ ഈ അഞ്ച് വർഷം ഡേറ്റ് ഇല്ല എന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു നടന്നു, ഞാൻ മാനേജർ അല്ലെങ്കിൽ, ഞാൻ ചോദിക്കുകയാണ്, ഞാൻ മാനേജർ അല്ലെങ്കിൽ ഉണ്ണിക്ക് അഞ്ച് വർഷം ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? അല്ലെങ്കിൽ ഉണ്ണിക്ക് അത് ഉണ്ണിയിലേക്ക് വരില്ലേ? ഞാൻ മാനേജർ അല്ലെങ്കിൽ ഉണ്ണിയിലേക്ക് നേരിട്ട് വരില്ലേ? ഞാൻ അഞ്ച് വർഷം ഉണ്ണിക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ? ആസ് എ മാനേജറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ അങ്ങനെ ഇപ്പോൾ ഒരു ഡേറ്റ് ഇല്ല എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല.
അതിലുണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാണ്ട് നിയോഗിക്കപ്പെട്ടവനാണല്ലോ ഓരോ മാനേജർമാർ. unni mukundan ഇപ്പൊ തള്ളുന്നു എൻ്റെ ആളല്ല. ഇദ്ദേഹം അന്ന് അതിന്റെ ഇടയിൽ പറഞ്ഞു ഞാൻ എല്ലാ സിനിമയുടെയും പ്രൊമോഷൻ ചെയ്യുന്ന ഒരാളാണെന്നുള്ളത്. അപ്പോ ഇതിന്റെ ഇടയിൽ കടന്ന് കളിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് നിങ്ങൾക്ക് രണ്ടാർക്കേ നല്ല പോലെ അറിയുള്ളൂ. ഇതൊരു ഊള പരിപാടിയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. വരുന്ന സിനിമകളിലേക്കൊക്കെ ഒരു പ്രൊമോഷൻ എന്ന രീതിയിൽ ഇവിടെ ഒരു തല്ലുണ്ടാക്കാൻ നല്ലതാണല്ലോ എന്നൊരു പരിപാടിയും കൂടി ഇതിൽ നടക്കുന്നില്ലേ എന്നൊരു സംശയം അവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഉണ്ണി മുകുന്ദന്റെ മാനേജറായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ണി മുകുന്ദന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു വരില്ല. അങ്ങനെ വന്നാ മുഖമടിച്ച് തിരിക്കും. അപ്പൊ രണ്ടെണ്ണം കിട്ടേണ്ടത് തന്നെയാണ് ഇവൻ എന്നൊക്കെ നമുക്കും തോന്നും.
ഒരു ഉദാഹരണം പറയാം. ലാലേട്ടൻ, ഞാൻ പറയാം ലാലേട്ടൻ അഞ്ചു കൊല്ലം ഡേറ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ഞാൻ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുന്ന ആളല്ലല്ലോ.
ആ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖം അടിച്ച് തിരിക്കാൻ അവിടെ ആളുകളുണ്ട് എന്നുള്ളതാ. അതായത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ മുഖത്ത് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാ നമുക്കറിയില്ല കേട്ടോ.
പിന്നെ വിവാഹ അഭ്യർത്ഥന, അതിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഉണ്ണി ഉണ്ണിയുടെ സമ്മതമില്ലാതെയോ ഉണ്ണിയോട് ഇതില്ല പെർമിഷൻ ഇല്ലാതെ ഞാൻ ആരോടെങ്കിലും വിവാഹ അഭ്യർത്ഥന നടത്തിയിട്ടില്ല. ഞാൻ നടത്തേണ്ട കാര്യവുമില്ല. ഇനി പുള്ളി പറഞ്ഞിട്ട് ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ കല്യാണം വിവാഹം കഴിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ കല്യാണം കഴിക്കില്ല. അല്ലാതെ ഞാൻ അതുകൊണ്ട് എനിക്ക് എന്ത് നേടാനാണ്?
അത് ശരി, അങ്ങനെ ഒരു കളി എന്നോട് നടന്നിട്ടുണ്ട്. ഏതോ ഒരു നടിയോടോ ഏതോ ഒരു വ്യക്തിയോടോ വിവാഹ അഭ്യർത്ഥന നടത്തിച്ചിട്ടുണ്ടത്രേ. എന്തായാലും പുറത്തേക്ക് വരട്ടെ ഓരോ കാര്യങ്ങള്.
അദ്ദേഹത്തിന്റെ സമ്മതത്തോടെ അത്തരം ഒരു വിളി നടന്നിട്ടുണ്ടോ എന്നുള്ളത്.
അത് നമ്മുടെ ഫ്രണ്ട്ലി ടോക്കിലൊക്കെ പല ചർച്ചകൾ വരില്ലേ, നമ്മൾ സംസാരിക്കില്ലേ. പിന്നെ ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്ന് പുള്ളിക്ക് അത്ര ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളി പറഞ്ഞിട്ട് തന്നെ ചോദിച്ചിട്ടുള്ളൂ. അങ്ങനെ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അറിവോടെയാണ് ഞാൻ ചോദിച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുക.
അപ്പിടി വരട്ടും. അപ്പൊ ഇതിന്റെ പിന്നിൽ വേറെ പ്രശ്നങ്ങളുണ്ട്. ഏതോ ഒരു പെൺകുട്ടി, ഏത് നടിയാണോ മോഡലാണോ എന്നറിയില്ല, പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്, മാനേജർ മുഖാന്തരം പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്. കൊള്ളാ ഉണ്ണി കൊള്ളാ. ഇതൊന്നും തെറ്റുള്ളൊരു കാര്യമൊന്നുമല്ല. ഒരു പെൺകുട്ടിയോട് ഒരാൾക്ക് സ്നേഹം തോന്നുന്നത് ഇഷ്ടം തോന്നുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് അല്ലെ? ഇപ്പൊ ഇതേ ഉണ്ണി മുകുന്ദന് നേരെ തന്നെ ഏതോ ഒരു പെൺകുട്ടി കേസ് കൊടുത്തിട്ടുള്ള ഒരു കാര്യം കൂടെ കേട്ടിട്ടുണ്ടായിരുന്നു. അത് എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ എന്തൊക്കെ ആയി എന്നൊന്നും അറിയില്ല. എപ്പോഴും കോടതിയിൽ കേസ് കിടക്കുന്നുണ്ട്.
പിന്നെ അതൊരു അത് അതുകൊണ്ട് എനിക്കെന്ത് നേട്ടമാണ് നിങ്ങൾ ചിന്തിക്കുക. കല്യാണമാണ്, വിവാഹമാണ്, അദ്ദേഹത്തിന് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാം. അത് എനിക്ക് അതൊക്കെ ഒരു അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്.
അതായത് ഉ- ഉണ്ണി ആ അതേ ആരോപണത്തിൽ തന്നെ പറയുന്നത് ഉണ്ണിയുടെ ഫെയിമിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ളത് കൂടെ വിപിന്റെ ലക്ഷ്യമായിരുന്നു എന്നുള്ളതാണ്.
സുഹൃത്തെ, നിങ്ങൾ രാവിലെ ഈ കഴിഞ്ഞ ആറ് കൊല്ലക്കാലം ഉണ്ണി മുകുന്ദൻ്റെ കരിയർ ഗ്രാഫ് നിങ്ങൾ നോക്കുക. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെന്ന് ചാടിയ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി സോഷ്യൽ മീഡിയയിൽ നിന്നല്ല, ഗൂഗിളിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈരുദ്ധ്യം, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്രിമിനൽ ആക്ടിവിറ്റീസിൻ്റെയൊക്കെ ഹിസ്റ്ററി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഞാൻ അതിലേക്കൊന്നും ഡിഗ് ചെയ്യുന്നില്ല. കാര്യം വെച്ചാൽ പല രീതിയിലുള്ള മിസ്ബിഹേവിയർ നടത്തിയിട്ടുണ്ട്. ഫിലിം ഫ്രട്ടേണിറ്റീസിലാണെങ്കിലും മാധ്യമ ആൾക്കാരെ റിപ്പോർട്ടേഴ്സിനെ കയ്യേറ്റം ചെയ്തതിലാണെങ്കിലും മറ്റുള്ള ഒരുപാട് വിഷയങ്ങൾ ഞാൻ അതിലേക്കൊന്നും കട അതൊക്കെ ഓൾറെഡി ഉണ്ട്, ഒരു ഹിസ്റ്ററി ഉണ്ട് പുള്ളിയുടെ ഒരു മിസ്ബിഹേവിയറിൻ്റെ. അപ്പോൾ ഈ ഇത്രയും കാലഘട്ടത്തിൽ പുള്ളിയുടെ എല്ലാ പ്രശ്നങ്ങളിലും കൂടെ നിന്ന് സഹായിച്ചിട്ടുള്ളൂ.
Very good. എന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പൊ ഒരു സിനിമ ഇഷ്ടമല്ല എന്ന് സീക്രട്ട് ഏജന്റ് പറഞ്ഞപ്പോൾ, മാളികപ്പുറം മോശമായി എന്ന് പറഞ്ഞപ്പോൾ, അത് പറ്റിക്കാൻ വേണ്ടി ചെയ്ത പടമെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെ ഏതെങ്കിലും ഒരു നടനാണെങ്കിൽ അവനെന്ത് തേങ്ങാച്ച പറയട്ടെ എന്ന് നോക്കുക. അയാളെ വിളിച്ചിട്ട് കുറെ ഹിന്ദിയിലും മറാഠി ഗുജറാത്തിയിലൊക്കെ കുറെ തെറി വിളിച്ച് തിരിച്ചും നല്ല ഊക്കും ഇങ്ങോട്ടും കിട്ടി ഡയലോഗ് അടിച്ചൊരു വ്യക്തിയാണ്. അതുകൂടാതെ തന്നെ ഒരു പെൺകുട്ടിയുടെ ഒരു കേസുണ്ട്, അതായത് എന്തോ വിളിച്ചു വരുത്തി എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസ് കോടതി കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണെന്ന് പലപ്പോഴും നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുള്ളതാണ്. കണ്ടാൽ മനസ്സിലാവുന്നല്ല, പല തെളിവുകളും ന്യൂസ് ചാനലുകളിൽ പോലെ അത് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇതിനെ കണ്ട് മനസ്സിലാക്കാൻ നീ ആരാണെന്ന് ചോദിക്കും. ഇപ്പൊ ഇന്റർവ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയൊരു ഈഗോ ക്ലാഷാണ് ഒരു പക്ഷേ ഇദ്ദേഹത്തിനെ തല്ലാൻ ഒരു മോട്ടീവായിട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ളത്, അല്ലേ? പിന്നെ ഏതോ ഒരു പെൺകുട്ടിയെ ഇദ്ദേഹം എന്താ പ്രപ്പോസ് ചെയ്യിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. കൃത്യമായ ഒരു ധാരണ ഈ വിഷയത്തിൽ നമ്മുടെ കയ്യിലില്ല. ഇവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എന്തൊക്കെയോ പറയുന്നു. അതിന്റെ ഇടയിൽ തന്നെ unni mukundan തന്നെ ഇന്റർവ്യൂ നടക്കുന്ന ഇടയിൽ ആരോ ഒന്ന് വർത്താനം പറയണത് എന്തു ആടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറയുന്നത് നമ്മൾ കണ്ടു. ഒരു അഹങ്കാരത്തിന്റെ ഒരു ധ്വനി അദ്ദേഹത്തിന്റെ നാക്കിലുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിലുണ്ട്. അത്ര തന്നെ. വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് അറിയാൻ കഴിയും വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള ഊള സംഭവങ്ങളാണ് ഇപ്പൊ മലയാള സിനിമയുടെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളതാണ്. കുറേ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങി അന്ന് തുടങ്ങിയത് മലയാള സിനിമയുടെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ പുകയുന്ന കുറേ കാര്യങ്ങൾ. ഓക്കെ, നരിവേട്ട എന്ന സിനിമ വീണ്ടും പൊന്തുന്നു, വീണ്ടും ആളുകൾ കാണുന്നു ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ. അത്ര തന്നെ അല്ലേ?